ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതുവർഷം കൂടെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. ഈ പുതുവർഷത്തിൽ എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആശയങ്ങളും ഒക്കെ നടപ്പിലാകട്ടെ കേട്ടോ. അപ്പോൾ എല്ലാ പുതുവർഷത്തിലും നമ്മൾ എല്ലാവരും ഓരോരോ ആഗ്രഹങ്ങളും അതുപോലെ തന്നെ പ്രതീക്ഷകളുമായിട്ടാണല്ലേ പുതുവർഷത്തെ വരവേൽക്കുന്നത്. അതിൽ ചിലത് നമുക്ക് നടപ്പിലാക്കും, ചിലത് നടപ്പിലാക്കാൻ സാധിക്കില്ല അല്ലേ. ഈ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ പുതുവർഷത്തിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഏകദേശം ഒരു പത്ത് ടിപ്സോളം ഉണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ആദ്യം തന്നെ നമ്മൾ ആത്മവിശ്വാസം കളയാതെ വേണം ഈ പുതുവർഷത്തിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ കാര്യങ്ങളൊന്നും ആലോചിക്കാതെ നമ്മളെ തന്നെ സ്വയം ബോൾഡാക്കി നല്ല ആത്മവിശ്വാസത്തോടു കൂടി വേണം ഈ വർഷം നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ എന്നുള്ളൊരു ആത്മവിശ്വാസം നമ്മളിൽ നമ്മൾ സ്വയം വളർത്തിയെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ, ആഗ്രഹങ്ങളുണ്ടെങ്കിലും മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ പറ്റുകയുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും അവരുടെ ആഗ്രഹങ്ങൾ ഈ വർഷമെങ്കിലും നടത്തിയെടുക്കാൻ നോക്കണം കേട്ടോ. അപ്പം നമുക്ക് ചിലത് നേരത്തെ നടന്നിട്ടുണ്ടാവും, നടക്കാത്ത കാര്യങ്ങളുണ്ടാവും. അത് ഈ വർഷമെങ്കിലും നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കണം കേട്ടോ. ഇനി മൂന്നാമത്തെ ടിപ്സ് നമ്മൾ പറയുന്നത്, ആദ്യം നമ്മൾ ഒരു എ ഫോർ ഷീറ്റ് എടുക്കുക കേട്ടോ. അതിൽ നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതി വെക്കുക. ആദ്യം കഴിഞ്ഞ വർഷം നടക്കാതെ പോയ ആഗ്രഹങ്ങളായിരിക്കണം കേട്ടോ നമ്മൾ എഴുതാൻ വേണ്ടിയിട്ട്. അതിനു താഴെ പുതിയ ആഗ്രഹങ്ങൾ കൂടെ നമ്മൾ എഴുതി ചേർക്കണം. എന്നിട്ട് അത് നമ്മൾ കാണുന്ന സ്ഥലത്ത് ഒട്ടിച്ച് വെക്കുകയോ തൂക്കി വെക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അത് എപ്പോഴും കാണുമ്പോൾ നമുക്ക് അതിലേക്ക് അടുക്കാനുള്ള ആഗ്രഹങ്ങൾ കൂടുതലാകും കേട്ടോ. അത് ഇനി നമ്മൾ പറയുന്നത് നാലാമത്തെ ടിപ്പാണ് കേട്ടോ. ഈ വർഷമെങ്കിലും നമ്മൾ ആഗ്രഹിച്ച പോലെയും ആശിച്ച പോലെയും നമുക്ക് ജീവിക്കാനാകണം എന്ന് നമ്മൾ ഉറച്ചു വേണം കേട്ടോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില ആഗ്രഹങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അത് നമ്മൾ എന്താണ് മറ്റുള്ളവർ എന്തു പറയും എന്ന് വിചാരിച്ചിട്ടായിരിക്കും കേട്ടോ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ മാറ്റി വെക്കുന്നത്. നല്ല കാര്യങ്ങൾ ചെയ്താലും അതുപോലെ തന്നെ ചീത്ത കാര്യങ്ങൾ ചെയ്താലും അത് ആൾക്കാരെ ഒരു നാല് ദിവസം പറയും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വേറെ ടോപ്പിക്ക് കിട്ടുമ്പോൾ പിന്നെ അവർ ഇതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ന്യായമായ എന്തു കാര്യവും നേടിയെടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റി വയ്ക്കാതെ തന്നെ നമ്മൾ ഈ പ്രാവശ്യമെങ്കിലും അതെല്ലാം നടത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അവരങ്ങനെ പറഞ്ഞാലും നമ്മൾ ആ കാര്യത്തിൽ വിജയിച്ചു എന്ന് കാണുമ്പോൾ അവരുടെ കൂടെ സപ്പോർട്ട് നമുക്ക് എന്തായാലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മൾ മടിക്കാതെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിക്കൊടുത്ത്, നമ്മൾ അങ്ങനെ നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് തന്നെ ചെയ്യുന്ന ഒരു വലിയ തെറ്റായിരിക്കും കേട്ടോ. ഇനി നമ്മൾ പറയുന്നത് അഞ്ചാമത്തെ ആഗ്രഹമാണ് കേട്ടോ. അഞ്ചാമത്തെ ടിപ്സ്, ആഗ്രഹങ്ങൾ നമ്മൾ എഴുതി വെച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ തന്നെ പരിശ്രമിക്കണം. ഉറക്കത്തിൽ കൂടി അതായിരിക്കണം കേട്ടോ നമ്മുടെ സ്വപ്നം. ഉറങ്ങാൻ കഴിയാത്തത്ര നമ്മൾ സ്വപ്നം കാണണം. പണ്ടുള്ളവർ പറയുന്ന പറയാറില്ലേ, മലയോളം ആഗ്രഹിക്കണം എന്നാലേ കുന്നി കുരുവോളം കിട്ടുള്ളൂ എന്ന്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ എത്ര വലുതായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു അതിന് കുറച്ചെങ്കിലും നടത്തിത്തരാൻ ദൈവം എന്തായാലും നമ്മുടെ കൂടെ ഉണ്ടാകും കേട്ടോ. ഇനി ആറാമത്തെ കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകരിക്കുന്ന കാര്യമാണ് കേട്ടോ. നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലെ വരവ് ചിലവ് കാര്യങ്ങൾ അതുപോലെ അതൊക്കെ ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ. ചില മാസം നമുക്ക് വരവ് കൂടുതലായിരിക്കും, ചിലവ് കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനും എങ്ങനെ നമുക്ക് ഈ വർഷത്തെ ചിലവ് ഒന്ന് കറക്റ്റായി അറിഞ്ഞ് അതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിലെ പ്ലാനിങ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതിനെ കുറിച്ചാണ് കേട്ടോ നമ്മൾ ഈ ആറാമത്തെ ടിപ്സ് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എങ്ങനെ ഒരു കണക്കൊക്കെ റെഡിയാക്കി എടുക്കാമെന്നാണ് കേട്ടോ ഞാൻ ഈ പറയാൻ പോകുന്നത്. ഇപ്പോൾ ചിലരും ചിലരല്ല പലരും ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. ഇനി ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ പുതുവർഷത്തിൽ അതുകൂടെ ഒന്ന് ചെയ്തെടുക്കാൻ നോക്കണം കേട്ടോ. ഇത് വളരെ ഉപകാരമുള്ള ഒരു കാര്യമാണ്. ആദ്യം തന്നെ നമ്മളൊരു ഡയറി എടുക്കുക കേട്ടോ. ഡയറി നമ്മൾ പുതുവർഷത്തിലെ ഡയറി എന്തായാലും നമുക്ക് കിട്ടുമല്ലോ. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ബുക്ക് എടുത്താലും കുഴപ്പമില്ല. അതെടുത്തതിന് ശേഷം പുതുവർഷത്തിൽ നമ്മൾ ആദ്യം തന്നെ ജനുവരി ടു സീറോ ട്വൻറ്റി ഫൈവ് അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഴുതുക കേട്ടോ. അതിനുശേഷം ആദ്യത്തെ പേജിൽ നമ്മൾ എഴുതേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ താഴെ താഴെ തന്നെ ഇങ്ങനെ എഴുതി പോകേണ്ട കാര്യമുണ്ട് കേട്ടോ ആദ്യത്തെ പേജിൽ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എഴുതേണ്ടത് കറണ്ട് ബില്ല്, അതുപോലെ പാല്, ഫോൺ ബില്ല്, അതുപോലെ നമ്മുടെ അരി, പച്ചക്കറി, സ്കൂൾ ഫീസ്, ഡോക്ടർ ഫീസ്, അതുപോലെ ഡ്രസ്സ്, ഹോട്ടൽ, അങ്ങനെ നമ്മൾ നിത്യജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ വാങ്ങുന്നു ചെയ്യുന്നു എന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ താഴെ എഴുതി വെക്കണം കേട്ടോ. അപ്പോൾ ആദ്യം പാലെഴുതുക, അതിൻ്റെ താഴെ അരി എഴുതുക, പിന്നെ കറണ്ട് ബില്ല്, പിന്നെ phone bill, T V recharge, അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ താഴെ താഴെ ആദ്യത്തെ പേജിൽ തന്നെ എഴുതുക കേട്ടോ. നമുക്ക് നിത്യജീവിതത്തിൽ എന്തൊക്കെ വേണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ താഴെ താഴെ എഴുതുക. അതിനുശേഷം നമ്മൾ അടുത്ത പേജിൽ എന്താണ് എഴുതേണ്ടത് പറഞ്ഞാൽ നമ്മൾ അതാത് ദിവസത്തെ ഡേറ്റ് എഴുതുക. അപ്പോൾ ജനുവരി ഒന്നാം തീയതി ആദ്യത്തെ ഡേറ്റ് തന്നെ എഴുതി ദിവസം കൂടെ എഴുതിക്കോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് പിന്നീടേക്ക് നോക്കുമ്പോൾ പെട്ടെന്ന് ദിവസം ഓർമ്മ വരില്ലല്ലോ. അപ്പോൾ ദിവസം നമ്മൾ എഴുതി വെക്കുകയാണെങ്കിൽ അതുകൂടെ നമുക്കൊന്ന് അറിയാൻ നല്ലതാണ് കേട്ടോ.
അപ്പോൾ ദിവസം എഴുതുക, ഡേറ്റ് എഴുതുക. അതിന് ശേഷം നമ്മൾ ആ ദിവസം എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് എന്ന് കറക്റ്റായി തന്നെ എഴുതുക കേട്ടോ. അങ്ങനെ എഴുതി കഴിഞ്ഞ് പിറ്റേ ദിവസം അതുപോലെ അതിൻ്റെ താഴെ വീണ്ടും സ്ഥലമുണ്ടാകുമല്ലോ, അങ്ങനെ എഴുതുക. ഇല്ലെങ്കിൽ നമ്മൾ ഡയറിയിലാകുമ്പോൾ ജനുവരി ഒന്ന്, ജനുവരി രണ്ട് അങ്ങനെ ഉണ്ടല്ലോ, അതിൽ നമുക്ക് രണ്ടാം തീയതിയിൽ രണ്ടാം തീയതി എന്തൊക്കെ വാങ്ങിയിട്ടുണ്ട് പറഞ്ഞാൽ അതെല്ലാം കറക്റ്റായിട്ട് എഴുതിയെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു മാസം കംപ്ലീറ്റ് ആകുന്ന സമയത്ത് ഇതെല്ലാം കൂടെ കൂട്ടിയതിന് ശേഷം നമുക്ക് താഴെ ഒരു ദിവസം ഇത്ര പൈസ ചിലവായി എന്ന് നമുക്ക് കണക്ക് കൂട്ടി കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഇതുപോലെ നമ്മൾ എഴുതി കണ്ടുപിടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഫ്രണ്ടിൽ ആദ്യമേ എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ, കറണ്ട് ബില്ല്, പാല്, phone bill, T V recharge എന്നിങ്ങനെ കാര്യങ്ങൾ, പലവ്യഞ്ജനം, സ്കൂൾ ഫീസ്, അതുപോലെ ഡ്രസ്സ് എന്നൊക്കെ. അത് പറഞ്ഞാൽ നമ്മൾ ചില ദിവസങ്ങളിൽ നമ്മൾ ചില മാസം ചില ദിവസം നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കില്ലേ. അപ്പോൾ ചിലപ്പോൾ മാസത്തിൽ രണ്ട് തവണയൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കാറുണ്ട്. അതുപോലെ ഹോട്ടലിൽ നിന്ന് ചിലപ്പോൾ രണ്ട് മൂന്ന് തവണയൊക്കെ നമ്മൾ ഭക്ഷണം വാങ്ങാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കണക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ഓരോ ദിവസത്തെയും കൂടെ എല്ലാം കൂടെ കണക്ക് കൂട്ടിയതിന് ശേഷം നമ്മളിപ്പോൾ പാല് പാല് നമ്മൾ എല്ലാ ദിവസവും വാങ്ങുന്നുണ്ട് അല്ലേ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ പാല് വാങ്ങിയത് മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടിൽ പാല് എന്ന് എഴുതിയിട്ടിൻ്റെ നേർ ഓപ്പോസിറ്റ് ഒരു മാസം നമ്മൾ എത്ര പാല് വാങ്ങി എന്നുള്ളതിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ഫ്രണ്ടിൽ ആദ്യം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ പറയുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ സാധനം വാങ്ങിയിട്ടുണ്ടോ അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള കറക്റ്റ് എമൗണ്ട് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സാധനം നമ്മൾ കൂടുതൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ബഡ്ജറ്റിന് ഒരുപാട് പ്രശ്നമാകുന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത മാസം അതൊന്ന് കൺട്രോൾ ചെയ്ത് വാങ്ങാനും കൂടെ ഇങ്ങനെ ചെയ്യുന്ന ഫസ്റ്റിലെ ബില്ല് നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ചെറിയൊരു കണക്കൊക്കെ കൂട്ടി വെക്കുകയാണെങ്കിൽ ഓരോ സാധനത്തിനും എത്ര നമ്മൾ എമൗണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് സെപ്പറേറ്റായിട്ട് അറിയുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ എത്ര എമൗണ്ട് ചിലവാക്കിയിട്ടുണ്ട് മൊത്തത്തിൽ എന്നുള്ള കണക്കും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഒരു മാസം നമ്മൾ എത്ര ചിലവാക്കിയിട്ടുണ്ട് എന്നുള്ള കണക്ക് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലെ വരവ് ചിലവ് കണക്കാക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്സാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്താ പറയുക, കുറേയൊക്കെ പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ടിപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ ടിപ്പ് പറഞ്ഞതൊക്കെ നല്ലപോലെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്സിലേക്ക് പോകാം അല്ലേ.
ഇനി നമ്മൾ ഏഴാമത്തെ ടിപ്സാണ് കേട്ടോ പറയുന്നത്. ഇതും ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റായ ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ജീവിച്ചു പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സഹനശക്തിയും അതുപോലെ ക്ഷമയും ആവശ്യമാണ് അല്ലേ. അത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതം വളരെ നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും, അതായത് നമ്മൾ നല്ലപോലെ സഹനശക്തിയും അതുപോലെ ക്ഷമയും മനസാന്നിധ്യവും മനഃശക്തിയും എല്ലാം തരണം എന്ന് നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം കേട്ടോ. മനസ്സ് ഉടഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു കാര്യം ചെയ്യാനും പറ്റില്ല, ഒന്നിലും ഒരു ആത്മവിശ്വാസം ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഒന്നിനും നമുക്കൊരു ഉഷാറുണ്ടാവില്ല. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് സഹിക്കാനുള്ള മനസ്സും അതുപോലെ ക്ഷമിക്കാനുള്ള മനസ്സും അതുപോലെ സഹനശക്തിയുമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാം തരണം ചെയ്ത് പോകാൻ കൂടെ ആവുള്ളൂ. അപ്പോൾ അങ്ങനെ അതെല്ലാം നമുക്ക് വേണം, തരണം ചെയ്ത് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് സർവശക്തനായ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു പ്രാർത്ഥന കൂടെ എന്നും ഉൾപ്പെടുത്തണം. അതെല്ലാം നമുക്ക് സഹിക്കാനുള്ള ശക്തി ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഭഗവാൻ അനുഗ്രഹിക്കണം എന്നുകൂടെ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമ്മൾ പറയുന്നത് എട്ടാമത്തെ ടിപ്സാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നമുക്ക് എല്ലാ ആഗ്രഹങ്ങളും നടന്നു എന്ന് വരില്ല കേട്ടോ. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കഴിഞ്ഞാലും നമ്മളെ പിടിച്ചാൽ കിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാ ആഗ്രഹങ്ങളൊന്നും ദൈവം നമുക്ക് നടത്തി തന്നു എന്ന് വരില്ല. എങ്കിലും നമുക്ക് കുറച്ചൊക്കെ ദൈവം നമുക്ക് എന്തായാലും നടത്തി തരാതെ ഇരിക്കുകയുമില്ല കേട്ടോ. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കുകയും വേണം, ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. നമ്മൾ പരിശ്രമിക്കാതെയാണ് നമ്മൾ വിചാരിച്ച കാര്യം നടക്കാതിരുന്നത് എന്ന് വരരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞു അങ്ങനെയൊക്കെ കുട്ടികൾക്ക് ഉണ്ടാവുമല്ലോ. ചില കുട്ടികൾ നല്ലപോലെ പഠിച്ചിട്ടുണ്ടാവും, പക്ഷെ അവർക്ക് അതിനനുസരിച്ച മാർക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് നല്ലപോലെ പരിശ്രമിക്കുക. നമ്മൾ പരിശ്രമിക്കാത്ത കാരണമാണ് മാർക്ക് കിട്ടാതിരുന്നത്. അതുപോലെ നമ്മൾ പരിശ്രമിക്കാത്ത കാര്യമാണ് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതിരുന്നത്. അങ്ങനെ ഒരിക്കലും വരരുത്. നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, താൻ പാതി ദൈവം പാതി എന്ന്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി നല്ല പോലെ തന്നെ പരിശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ആൾക്കാർ പറയുന്നത് കേട്ടില്ലേ, കരയുന്ന കുട്ടിക്ക് പാലുള്ളൂ എന്ന്. അപ്പോൾ ഇന്ന പോലെ തന്നെയാണ് നമ്മൾ നല്ലപോലെ പരിശ്രമിച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കൂടെ നിന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ അടുത്തതായി പറയുന്നത് നമ്മൾ വീട്ടമ്മമാർ അല്ലേ, നമ്മൾ നമുക്ക് വേണ്ടി കൂടെ ജീവിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കാര്യം നോക്കാൻ നമുക്ക് ആകും, പക്ഷേ നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും എല്ലാം മാറ്റി വെക്കുകയാണ് അല്ലേ ചെയ്യാറുള്ളത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഇനിയെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി കൂടെ കുറച്ച് സമയം കണ്ടെത്തണം. ഒരു സമയത്ത് എല്ലാവരും അവരുടെ കാര്യം നോക്കി പോകും. അങ്ങനെ എല്ലാവരും അവരുടെ കാര്യങ്ങൾ നോക്കി പോകുന്ന സമയത്ത് നമ്മൾ മാത്രം തനിച്ചായി പോകുന്നൊരു സമയം വരും. അപ്പം നമ്മൾ വിചാരിക്കും നമ്മൾ നമുക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇനിയുള്ള സമയത്തെങ്കിലും നമ്മൾ മാക്സിമം നമുക്ക് വേണ്ടി കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ആശയങ്ങളും പരമാവധി നമ്മൾ നടപ്പിലാക്കി എടുക്കാൻ കൂടെ ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞാൽ നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ. ദിവസങ്ങൾ പോകുന്തോറും മാസങ്ങൾ പോകുന്തോറും നമുക്ക് വയസ്സായി വരികയാണ് അല്ലേ. ഇപ്പോൾ എന്നും നമ്മൾ ചെറുപ്പമായിട്ടിരിക്കുകയല്ലല്ലോ. അപ്പോൾ എപ്പോഴും നമ്മൾ കിട്ടുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങളും ആശയങ്ങളും അതുപോലെ തന്നെ നമുക്ക് വേണ്ടി കൂടെ കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്യാനൊക്കെ നമ്മൾ എന്താ പറയുക ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ എന്നൊക്കെ നമ്മൾ വിചാരിക്കും, നമ്മൾ മക്കളോടും ഭർത്താവിനോടൊക്കെ പറയാറുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ജീവിതം ഞങ്ങൾ മാറ്റി വെച്ചു എന്ന്. അപ്പോൾ അവർ നമ്മളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കും ചിലപ്പോൾ, ഞങ്ങൾക്ക് വേണ്ടി ജീവിതം മാറ്റി വെക്കാൻ ഞങ്ങൾ പറഞ്ഞു, അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്കൊരു ഭയങ്കര വിഷമാവില്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ നമുക്ക് വേണ്ടി കൂടെ കുറച്ച് ജീവിക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മുടെ ഈ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എന്നും വീട്ടിലെ കാര്യങ്ങൾ മാത്രം ചെയ്ത് അങ്ങനെ പോകുന്ന ഒരവസ്ഥ ആവും കേട്ടോ. ഇനി നമ്മൾ പത്താമത്തെ ടിപ്സാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ വർഷമെങ്കിലും എല്ലാവരും നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും സുഖമായിട്ടും ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരുടെ ആഗ്രഹങ്ങളും ആശയങ്ങളും ആശകളും നിറവേറട്ടെ എന്നുകൂടെ പറയുന്നുണ്ട് കേട്ടോ. അതിനുവേണ്ടി നമ്മൾ സർവശക്തനായ ഭഗവാനോട് നല്ലപോലെ പ്രാർത്ഥിച്ച് നമ്മുടെ ദിവസം എന്നും തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ടിപ്സും വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.